എല്ലാവർക്കും നമസ്കാരം. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ ഫീസ് എത്രയാണ് മാസ്റ്റർ കീ അക്കാഡമിയിൽ? അപ്പോൾ നമ്മൾ ഫീസ് പറയും. അപ്പോൾ വീണ്ടും അടുത്ത ചോദ്യം, എത്ര നാളത്തേക്കാണ്? ഞാൻ പറയാം മൂന്ന് മാസത്തേക്കാണോ? അവർ ചോദിക്കും മൂന്ന് മാസത്തേക്കാണോ? അല്ല, എക്സാം വരെ. Master key academy food safety ഓഫീസറിന് ഇപ്പോൾ കൊടുക്കുന്ന ക്ലാസ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ക്ലാസ് കൊടുക്കുന്നത്. അതിൻ്റെ കാലാവധി ഒരിക്കലും ഒന്നോ രണ്ടോ മാസമല്ല. എക്സാം എന്ന് അവസാനിക്കുന്നോ അന്ന് വരെ ക്ലാസ് കിട്ടും. ഏകദേശം അഞ്ച് ബാച്ചുണ്ട്. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അഭിമാനത്തോടെ പറയുന്നുണ്ട്, കേരളത്തിൽ ഇപ്പോൾ FOOD SAFTY OFFICER എന്ന കോഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. എല്ലാ ഞായറാഴ്ചയും നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്കും പ്രിൻ്റബിൾ ഫോമിലുള്ള പി ഡി എഫും തരുന്നതായിരിക്കും. പ്രിൻ്റബിൾ ഫോം അല്ല എങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവരെപ്പോഴും ഗ്രൂപ്പിൽ പറയും അത് പ്രിൻ്റബിൾ ഫോം വേണം വേണം വേണം. അങ്ങനെ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, അത് പോസിറ്റീവായിട്ടുള്ള ഒപ്പീനിയൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞായറാഴ്ച ദിവസം തന്നെ വീഡിയോ ക്ലാസ്സുകളും പ്രിൻ്റബിൾ ഫോമിലുള്ള നോട്ടും കൂടെ നൽകുന്നതായിരിക്കും. അടുത്ത ഞായറാഴ്ച അതിന് എക്സാം ഉണ്ടാകും. എക്സാമിന് ശേഷം ബുധനാഴ്ച ദിവസം ആ ക്വസ്റ്റ്യൻ്റെ ലൈവ് ഡിസ്കഷൻ ഉണ്ടായിരിക്കും. പോരെ പോരെ അതായത് റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ക്വസ്റ്റ്യൻസിൻ്റെ ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും. ഏതെങ്കിലും ഒരു ക്ലാസ് നിങ്ങൾ പോരായ്മ പറയുകയാണെങ്കിൽ അത് മാറ്റി വേറെ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. അതല്ലാതെ നിങ്ങൾ ഫീസ് അടച്ചതല്ലേ, ഇത് അങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ മതി എന്നൊരു പറയുന്ന രീതിയില്ല. നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഫീസ് അങ്ങ് കിട്ടിയതല്ലേ, അതുകൊണ്ട് ആ ഈ ഉള്ള ക്ലാസ്സേ ഉള്ളൂ, അത് പഠിച്ചാൽ മതി എന്ന് പറയുന്ന രീതിയില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ അത് മാറ്റി നിങ്ങൾക്ക് വേറെ എടുത്തരുതായിരിക്കും. പക്ഷേ നമ്മുടെ ക്ലാസ്സിനെ പറ്റി ഒന്നും ഇപ്പം വളരെ വളരെ പോസിറ്റീവ് അഭിപ്രായമാണ്. ഈ ഓരോ ഉദ്യോഗാർത്ഥികളുടെയും ഫ്രണ്ട്സൊക്കെ തന്നെയാണ് ഇപ്പം ജോയിൻ ചെയ്യുന്നത്. ഓരോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബൾക്കായിട്ട് ഒന്നിച്ച് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷമാണ്. മറ്റൊരു വിവരം കൂടെ പറയട്ടെ, ഈ ഫുഡ് ടെക്നോളജി പഠിച്ചവർക്ക്, ബി എസ് സി കെമിസ്ട്രി ഉള്ളവർക്ക്, അവർ ഒരുപാട് പേരുണ്ട്, അവർക്കൊരു അവസരം വന്നിരിക്കുക. എന്താ അത്? Technical assistant food safety department. അപ്പോൾ ഇതിനേക്കാളും ശകലം സാലറി കുറഞ്ഞ ജോലി തന്നെയാണ്. പക്ഷേ ഒരു ജോലിയാണ് നമുക്ക് ആവശ്യം. നമുക്ക് ഡബിൾ ലോട്ടറി അടിച്ച കണക്കാ. കാര്യം എന്താ? നന്നായി പഠിച്ചാൽ ഏതെങ്കിലും ഒന്നിൽ കയറിപ്പോകാം. ഒന്നെങ്കിൽ FOOD SAFTY OFFICER, അല്ലെങ്കിൽ എന്താണ് ടെക്നിക്കൽ അസിസ്റ്റന്റ്. ഇനി ഗുണം ഞാൻ പറയട്ടെ, രണ്ടും കൂടെ ക്ലബ് ചെയ്ത് പഠിച്ചാലും ഗുണമാണ്. ഇപ്പൊ ഞങ്ങൾ കോംബോ ഓഫറായിട്ടേക്കുന്നത്, രണ്ടും കൂടെ ക്ലബ് ചെയ്ത് പഠിച്ചാൽ വളരെ ചെറിയ എമൗണ്ടാണ് പഠിപ്പിക്കുന്നത്, വളരെ ചെറിയ എമൗണ്ട്. ആ ചെറിയ എമൗണ്ടിന് രണ്ട് കോഴ്സും കൂടെ കിട്ടും എക്സാം വരെ. പലപ്പോഴും പല സ്ഥാപനങ്ങളുടെയും ഫീസും അവരുടെ വാലിഡിറ്റി എല്ലാം ഞാൻ നോക്കാറുണ്ട്. അത് ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ നോക്കുന്നത് അവർക്ക് അഫോർഡബിൾ ആയിരിക്കണം. ഒരു കോഴ്സ് പഠിക്കാൻ വരുമ്പോൾ നമുക്കറിയാം അവർക്ക് ജോലിയില്ലാത്ത ആൾക്കാരായിരിക്കും, അപ്പോൾ അവർക്ക് അഫോർഡബിൾ ആയിരിക്കണം എന്ന രീതിയിലാണ് ഈ ചെറിയ ഫീസ് വെച്ചേക്കുന്നത്, വാലിഡിറ്റി എക്സാം വരെ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ടെക്നിക്കൽ അസിസ്റ്റൻറ്റും ഫുഡ് സേഫ്റ്റി ഓഫീസറും ഒന്നിച്ച് പഠിക്കാം. ഈ രണ്ടിനും കൂടെയുള്ള ഫീസ് ആറായിരം രൂപയാണ്. വൺ ടൈം പേയ്മെൻ്റ് ആണ്. വെറും ആറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് കിട്ടും.
ഇപ്പം ഇപ്പം കുറച്ച് കുട്ടികൾ എന്നെ വിളിക്കാറുണ്ട്, സാറേ ഞങ്ങൾ already food safety office join ചെയ്തു, ഇനി എത്ര ഫീസ് അടയ്ക്കണം? ഫുഡ് സേഫ്റ്റി ഓഫീസർ ജോയിൻ ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികളും വെറും രണ്ടായിരം രൂപ അടച്ചാൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഒരു ഗുണം ഞാൻ പറയാം. ഗുണം പറയാൻ കാരണം, Junior scientific assistant pollution control board ഡിഗ്രിയാണ് qualification. Assistant scientist pollution control board അത് പി ജി ആണ് ക്വാളിഫിക്കേഷൻ. രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷൻ ഏകദേശം ഒരേ കണക്ക് വന്നു, ഏകദേശം ഒരേ കണക്ക് പരീക്ഷ കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റും വന്നു. ആദ്യം ജെ എസ് എയുടെ വന്നു. ഇതിൻ്റെ പ്രത്യേകത രണ്ടിലും ഫസ്റ്റ് റാങ്ക് കിട്ടിയ മാസ്റ്റർ കീ അക്കാഡമിക്കാണ്. അപ്പോൾ എന്ത് സംഭവം എന്നറിയാവോ? ഈ ജെ എസ് എക്ക് കുറേ ആൾക്കാരങ്ങ് ജോയിൻ ചെയ്യും. ശേഷമാണ് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് വന്നത്. അതിനേക്കാളും വലിയ പോസ്റ്റാണ് അസിസ്റ്റന്റ് സയന്റിസ്റ്റ്. അപ്പോൾ എന്ത് ചെയ്യും? ഈ ജെ എസ് എ കയറിയ കുട്ടികളൊക്കെ എന്ത് ചെയ്യും മക്കളെ? റിലീവ് ചെയ്ത് എൻ ജെ ഡി കൊടുത്ത് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പോകും. അപ്പോൾ അവിടെ വേക്കൻസി വരും, അവിടെ വേക്കൻസി വരും. അപ്പോൾ എന്ത് ചെയ്യും? കുറച്ചുകൂടെ ജെ എസ് എ പിള്ളേർക്ക് ജോലി കിട്ടും. അതേ കണക്ക് ഇവിടെ സംഭവിക്കും. ഫുഡ് സേഫ്റ്റി ഓഫീസറും ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഒരേ കണക്ക് വരും. സോറി, നോട്ടിഫിക്കേഷൻ ഇല്ല, എക്സാം ഏകദേശം ഒരേ കണക്ക് വരും, റാങ്ക് ലിസ്റ്റ് ഒരേ കണക്ക് വരും. അപ്പോഴെന്താ, ഈ ടെക്നിക്കൽ അസിസ്റ്റന്റിൽ ഉള്ളവരൊക്കെ എവിടെ പോകും? ഫുഡ് സേഫ്റ്റി ഓഫീസറിന് പോകും. ഇവിടെ വേക്കൻസി വരും. കഴിഞ്ഞ തവണ അമ്പത്തിനാല് പേർക്ക് അഡ്വൈസ് പോയതാ, ഇപ്പോഴും അത്രയും തന്നെ, അപ്പുറം അതിൽ കൂടുതൽ പോകുന്നുണ്ട് വിശ്വാസം. കാര്യം ഇപ്പൊ ജില്ലാ അടിസ്ഥാനത്തിൽ ലാബ് വരാൻ വേണ്ടി പോവുക, ജില്ലാ അടിസ്ഥാനത്തിൽ ലാബ് വരാൻ വേണ്ടി പോവുകയാണ്. ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കുക. ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ വിശ്വസിച്ച് ആത്മാർത്ഥമായി പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, ഉറപ്പായിട്ട് ജോലി കിട്ടും. ഞങ്ങൾ ഇതിനൊപ്പമാണ്. നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് കിട്ടണം? ഒന്നാം റാങ്ക് കിട്ടണം. ഇതിനൊപ്പം ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. പുതിയ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഏറ്റവും ചെറിയ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ് എക്സാം വരെ. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.